2021 പുറത്തിറങ്ങി 3 ലക്ഷത്തിലധികം വാഹനങ്ങൾ വിറ്റഴിച്ച ഒരു മോഡലാണ് മഹീന്ദ്ര 700. വളരെയധികം ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനവും മഹീന്ദ്രയ്ക്ക് നല്ലൊരു മുഖം കാഴ്ചവെച്ച ഒരു വാഹനവുമാണ് 700. ഈ 700യുടെ ഫേസ് ലിഫ്റ്റായി ഇപ്പോൾ വന്നെത്തിയിരിക്കുന്ന വാഹനമാണ് മഹീന്ദ്ര 7XO. അപ്പോൾ നമുക്ക് ഈ 7XO വാങ്ങിക്കുന്ന സമയത്ത് എന്തെല്ലാം മാറ്റങ്ങളാണ് 700യിൽ നിന്നും വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. അതിൽ പ്രധാനമായിട്ടൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു 7XO വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും ഫീൽ ചെയ്യുന്നൊരു മാറ്റമാണ് അതിൻ്റെ സസ്പെൻഷൻ. ഈ സസ്പെൻഷൻ്റെ ഒരു പേര് അവർ പറഞ്ഞിട്ടുള്ളത് ഡാവിഞ്ചി സസ്പെൻഷൻ എന്നാണ്. അതായത് ലോകത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സസ്പെൻഷൻ അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ അവതരിപ്പിക്കുന്നത് മഹീന്ദ്ര 7XO എന്നുള്ള വാഹനത്തിലാണ്. ഇനി മുന്നിലേക്ക് മഹീന്ദ്രയുടെ പുതിയ ഇലക്ട്രിക് വാഹനങ്ങളിലൊക്കെ അവരിത് നൽകിയേക്കാം. പക്ഷേ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് 7XO എന്നുള്ള മോഡലിൽ മാത്രമാണ്. എന്താണ് ഈ ഡാവിഞ്ചി സസ്പെൻഷൻ്റെ പ്രത്യേകത? അവിടെ നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇതിൻ്റെ മുമ്പുണ്ടായിരുന്ന സസ്പെൻഷൻ ഏതായിരുന്നു? ഫ്രീക്വൻസി സെലക്റ്റീവ് ഡാമ്പിംഗ് ആയിരുന്നു. സാധാരണ ജീപ്പ് കോമ്പസിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഒരു സസ്പെൻഷൻ ആയിരുന്നു. പക്ഷേ ഇവിടെ ഇതിൻ്റെ വില വരുന്നത് ഏകദേശം 13.5 ലക്ഷം മുതലെങ്ങാണ്ട് തുടങ്ങുന്നുണ്ട് ഇതിൻ്റെ വില. ഈ ഒരു വിലയ്ക്ക് ഇത്രയും ഹൈ ക്വാളിറ്റി ഉള്ള ഒരു സസ്പെൻഷൻ മഹീന്ദ്ര നൽകുന്നുണ്ട്. അതെങ്ങനെ നൽകാൻ സാധിക്കുന്നു? അവിടെയാണ് ഡാവിഞ്ചി സസ്പെൻഷൻ്റെ ഒരു പ്രത്യേകത. ഈ ഡാവിഞ്ചി സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണം അതിൻ്റെ ഒരു 90% അത് മെക്കാനിക്കലി കൺട്രോൾഡ് ആണ്. കുറേ ഇലക്ട്രോണിക്സ് കൺട്രോളുകളൊന്നും അതിൽ വരുന്നില്ല. ഫ്രീക്വൻസി ഡാമ്പിങ് പലതരത്തിലുള്ള സസ്പെൻഷനും കുറേ ഇലക്ട്രോണിക് കൺട്രോളുകൾ വരുന്നുണ്ട്. ഇത് ഏകദേശം 90% എങ്ങനെ തന്നെയാണ് മെക്കാനിക്കലി കൺട്രോൾഡ് ഉള്ള ഒരു സസ്പെൻഷനാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് കുറയ്ക്കാനായിട്ട് മഹീന്ദ്രയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും പ്രീമിയം ക്വാളിറ്റി നൽകുന്ന ഒരു സസ്പെൻഷൻ ഒരു 13.5 ലക്ഷം മുതൽ തുടങ്ങുന്ന ഒരു MPVയിൽ നൽകാൻ മഹീന്ദ്രയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. ഈ സസ്പെൻഷൻ്റെ പ്രത്യേകത നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ മഹീന്ദ്രയുടെ വീഡിയോയിലൊക്കെ അവർ കാണിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് വാഹനം പോകുന്നു, വാഹനത്തിൻ്റെ ബോണറ്റിൻ്റെ മുകളിൽ കുറച്ച് ഗ്ലാസുകളൊക്കെ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെച്ചിട്ടുണ്ട്. ഈ വാഹനം പോകുന്ന സമയത്ത് ഹമ്പൊക്കെ കയറി ഇറങ്ങുമ്പോഴും ഈ ഗ്ലാസുകളൊന്നും വീഴാത്ത ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അത്രയും കോൺഫിഡൻസോട് കൂടി അവർ പറയുന്നുണ്ടെങ്കിൽ ഈ സസ്പെൻഷൻ അത്രയ്ക്കും ക്വാളിറ്റി ഉണ്ട്. അത് ഗട്ടർ റോഡിൽ പോകുന്ന സമയത്താണെങ്കിലും നല്ല റോഡിൽ പോകുമ്പോഴും ഈ സസ്പെൻഷൻ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. ആ വീഡിയോയിൽ ഹമ്പൊക്കെ ചാടുന്ന സമയത്ത് ഗ്ലാസ്സിനൊന്നും സംഭവിക്കുന്നില്ല. അപ്പം വളരെ സോഫ്റ്റ് ആയിട്ടാണ് ആ സസ്പെൻഷൻ ആക്ട് ചെയ്യുന്നത്. പക്ഷേ ഇനി ഹൈവേയിൽ ഹൈ സ്പീഡിൽ പോകുന്ന സമയത്ത് ഇങ്ങനെ സോഫ്റ്റ് ആയിരുന്നു കഴിഞ്ഞാൽ ആ സസ്പെൻഷൻ ബോഡി റോളിനൊക്കെ കാരണമാവും. പക്ഷേ ആ സമയത്ത് ഈ സസ്പെൻഷൻ എന്തായിരിക്കും? സ്റ്റിഫായിട്ട് മാറും. അതാണ് ഈ ഡാവിഞ്ചി സസ്പെൻഷൻ്റെ ഒരു പ്രത്യേകത. അത് മെക്കാനിക്കലി ആയതുകൊണ്ട് അതിന് വിലയും കുറവാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രീമിയം സസ്പെൻഷൻ ഈ ഒരു വിലയിൽ നമുക്ക് ലഭ്യമാവുന്നത്. അടുത്തതായി ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിലാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് റോ സീറ്റും അതിൻ്റെ തൊട്ട് മുമ്പിൽ മിഡിൽ റോ സീറ്റ്, ഫ്രണ്ട് റോയും മിഡിൽ റോയും വെന്റിലേറ്റഡ് സീറ്റുകളാണ് വരുന്നത്. മുമ്പില്ലായിരുന്നു. ഇതിൽ മിഡിൽ റോ കൂടെ എന്തായി വെന്റിലേറ്റഡ് സീറ്റാണ് വരുന്നത്. പിന്നെ നമ്മൾ വണ്ടിയുടെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് വാഹനം തുറക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ. നമ്മൾ വെറുതെ ചുമ്മാ വാഹനത്തിന് കീയും കയ്യിൽ വെച്ച് കീ പോക്കറ്റിൽ എവിടെയെങ്കിലും ഇട്ടിട്ട് വണ്ടിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ എന്ത് ചെയ്യും, വാഹനം ഓപ്പൺ ആവും, അൺലോക്ക് ആവും. നമ്മൾ വണ്ടി ഓഫാക്കിയിട്ട് ഡോർ അടച്ചിട്ട് വണ്ടിയുടെ അടുത്ത് നമ്മൾ ദൂരേക്ക് നടന്നു പോകുന്ന സമയത്ത് വാഹനം ഓട്ടോമാറ്റിക്കലി ലോക്കാവും. ഇങ്ങനെ ഒരു സിസ്റ്റം കൂടെ ഇതിൽ മഹീന്ദ്ര കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പല വാഹനങ്ങളിലും ഉണ്ട്. മറ്റേ ഓല സ്കൂട്ടറിൽ വരെ ഈ ഒരു സിസ്റ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര സംഭവം ഒന്നല്ല, പക്ഷേ ഇതിൽ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട് എന്ന് പറയുക, അത്രേ ഉള്ളൂ. ഇതിൻ്റെ പേര് approach unlock and walk away lock. Approach ചെയ്യുമ്പം അൺലോക്ക് ആവും, ദൂരേക്ക് നടന്നു പോകുന്ന സമയത്ത് വാഹനം ലോക്കാവും. പിന്നെ ഹാർമൺ കാർഡൻ്റെ 16 സ്പീക്കർ വരുന്ന ഒരു ഓഡിയോ സിസ്റ്റം. ഹാർമൻ്റെ ഓഡിയോ സിസ്റ്റം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ ക്ലാരിറ്റിയോട് കൂടി ടാറ്റയൊക്കെ ഉപയോഗിച്ച സിസ്റ്റമാണ്. അത്രയ്ക്കും ഒരു സൗണ്ട് ക്ലാരിറ്റി തരുന്ന സിസ്റ്റമാണ്, അതാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ 16 സ്പീക്കറുകൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസ് എല്ലാം വരുന്നുണ്ട്. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് മഹീന്ദ്ര 7XO അതിൻ്റെ ഉള്ളിൽ നൽകുന്നുണ്ട്. 31.24 സെൻറ്റിമീറ്ററിൻ്റെ HD സ്ക്രീനോട് കൂടിയിട്ടുള്ള 3 സ്ക്രീനുകളാണ് ഈ മഹീന്ദ്ര അതിൻ്റെ മുന്നിൽ നൽകിയിട്ടുള്ളത്. 3 സ്ക്രീന്. അത് ബേസ് വേരിയൻറ്റ് മുതൽ തന്നെ എല്ലാത്തിലും ഈ ഒരു സംവിധാനം അവർ നൽകിയിട്ടുണ്ട്, ഈ ഒരു 3 സ്ക്രീന്. അതിൽ തന്നെ ഈ ലെഫ്റ്റ് സൈഡിലുള്ള സ്ക്രീന് ഡ്രൈവറുടെ ഭാഗത്തു നിന്ന് നോക്കുന്ന സമയത്ത് ഡ്രൈവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഡ്രൈവർ ഇടത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ലെഫ്റ്റ് സൈഡിലുള്ള സ്ക്രീന് കാണാൻ പറ്റില്ല, അത് ഡാർക്കായിട്ടാണ് കാണുക. അവിടെ ഒരു നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് പോവില്ല. പക്ഷേ ഈ ഒരു 3 സ്ക്രീന് വെച്ചിട്ട് ഒരുപാട് കൺട്രോളുകൾ ഈ സ്ക്രീനിലാണ് കിടക്കുന്നത്. അതായത് വാഹനത്തിൻ്റെ ഒരുപാട് കൺട്രോളുകൾ സ്ക്രീനിലേക്ക് മാറ്റി ടച്ച് ചെയ്തിട്ട്, അത് പേഴ്സണലി എനിക്കതിനോടൊരു യോജിപ്പില്ല. കാരണം നമ്മളൊരു വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾക്കെല്ലാം വളരെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റിയ രീതിയിലായിരിക്കണം. ഇത് നമുക്ക് എന്തെങ്കിലും ചില കാര്യങ്ങളൊക്കെ ഡ്രൈവർക്ക് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഡിസ്പ്ലേയിലേക്ക് നോക്കണം, അവിടെ ടച്ച് ചെയ്യാനായിട്ട്. അതൊക്കെ കുറച്ച് നമ്മളെ എന്താ പറയുക ശ്രദ്ധ മാറ്റുന്ന തരത്തിലേക്കാണ്. ബട്ടൺ ആണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കൈ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഞെക്കാനൊക്കെ പറ്റും. ഇത് മോഡ് മാറ്റാനൊക്കെ എന്ത് ചെയ്യണം, ഡിസ്പ്ലേയിൽ പോയിട്ട് ടച്ച് ചെയ്തിട്ട് വാഹനത്തിൻ്റെ മോഡുകളൊക്കെ മാറ്റാം. അതൊക്കെ ഒരു ഡിസ്റ്റർബൻസ് ആണ്, അത് അത്ര സൗകര്യമല്ല. ഇത് ഒരുപാട് നന്നാക്കി വരുന്ന സമയത്ത് ഇതൊക്കെ ഒരു നല്ല കാര്യമായിട്ടല്ല എനിക്ക് തോന്നുന്നത്. വാഹനത്തിന് ശ്രദ്ധ തെറ്റിക്കാനും അപകടം വരാനുള്ളൊരു കാരണമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ പ്രധാനപ്പെട്ട കുറേ നമുക്ക് എപ്പോഴും ഡ്രൈവർ ഉപയോഗിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ. ഈ ഡ്രൈവർ എപ്പോഴും ഉപയോഗിക്കുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ലത് അത് ബട്ടൺസോ ഒക്കെ തന്നെയാണ്. കാരണം അതാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനും മാത്രമുള്ള ഒരു നോബുണ്ട്. അത് മാത്രമാണ് ഒരു നോബായിട്ട് നമുക്ക് ഈ ഉപയോഗിക്കാനായിട്ട് കാണുന്നത്. ബാക്കിയെല്ലാം പ്രീമിയം കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് ടച്ച് സ്ക്രീനിലേക്കൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം എന്തോ ഒരു പുതിയ നിയമങ്ങളൊക്കെ വരുന്നതായിട്ട് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ബേസിക് ഫീച്ചേഴ്സൊക്കെ സ്ക്രീനിൽ നിന്ന് മാറ്റിയിട്ട് ഫിസിക്കൽ ബട്ടൺസ് തന്നെ നൽകണം എന്നുള്ളൊരു ഫിസിക്കൽ സ്വിച്ച് നൽകണം എന്നുള്ളൊരു എന്തോ റൂള് വരുന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അത് ഇന്ത്യയിലാണോ മറ്റു രാജ്യങ്ങളിലാണോ എന്നറിയില്ല. ഏതായാലും അങ്ങനെ ഒരു നിയമം വന്നാൽ നന്നായിരിക്കും. ഇപ്പം വാഹനം മറ്റു വാഹനങ്ങളോട് കടപിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വണ്ടിയുടെ മുൻഭാഗം നിറയെ സ്ക്രീൻ കൊണ്ട് നിറയ്ക്കുകയാണ്. പക്ഷെ അതൊക്കെ കുറച്ചൊരു 5-6 വർഷം കഴിഞ്ഞാൽ ആ സ്ക്രീനിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അത് റീപ്ലേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് അതൊരു വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാവാനാണ് സാധ്യത. ഇതിൻ്റെ ബേസ് മോഡൽ മുതൽ തന്നെ 6 എയർ ബാഗ് ഉണ്ട് കേട്ടോ. ബേസ് മോഡലിൽ തന്നെ 6 എയർ ബാഗ് ഉണ്ട്. കർട്ടൺ എയർ ബാഗ് ഉൾപ്പെടെ 6 എയർ ബാഗ് ബേസ് മോഡലിൽ തന്നെ നൽകുന്നുണ്ട്.
അഡാസ് 2 ഫീച്ചറും അതുപോലെ തന്നെ പുറകിലിരിക്കുന്ന ബോസിന് കൺട്രോൾ ചെയ്യാൻ പറ്റിയ സീറ്റുകളും നൽകിയിട്ടുണ്ട്.
അടുത്തതാണ് 540 ഡിഗ്രി ക്യാമറ. ഈ 540 ഡിഗ്രി ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്കറിയാം ചുറ്റുപാടും കാണാനായിട്ടുള്ള ക്യാമറ എത്ര ഡിഗ്രി മതി? 360 ഡിഗ്രി ക്യാമറ മതി. പിന്നെ എന്താണ് ഈ 540 ഡിഗ്രി? ഈ ബാക്കിയുള്ളൊരു 180 ഡിഗ്രി ഉണ്ടല്ലോ, 360-ഉം പിന്നെ ഒരു 180-ഉം കൂടി ആകുമ്പോഴാണ് 540 വരുന്നത്. ഈ 540 ഡിഗ്രി ക്യാമറ എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മുൻവശം മൊത്തം ഈ ചുറ്റുഭാഗം നമുക്ക് കാണാൻ പറ്റും, അതിൻ്റെ പുറമെ അടിഭാഗം കൂടെ കാണാൻ പറ്റും. അതാണ് ഒരു 180 ആയിട്ട് അവർ പറയുന്നത്. അപ്പം നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻവിസിബിൾ ബോണറ്റ് എന്ന് പറയാം. ബോണറ്റ് ഇല്ലാത്തൊരവസ്ഥ, ബോണറ്റിൻ്റെ അടി ഒക്കെ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഡ്രൈവർക്ക് ഇരുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതാണ് ഒരു എക്സ്ട്രാ 180 കൂടെ വരുമ്പോൾ. അപ്പം നിങ്ങൾ ആലോചിക്കും, അത് കാണാനായിട്ട് വാഹനത്തിൻ്റെ അടിയിലൊക്കെ കുറേ ക്യാമറകൾ വെച്ചിട്ട് അങ്ങനെ അടിഭാഗമൊക്കെ നോക്കിയിട്ടാണോ ഇത് തരുന്നതെന്ന്. അങ്ങനെയല്ല, വാഹനത്തിൻ്റെ അടിയിൽ ക്യാമറ വെച്ചാൽ എന്താ സംഭവിക്കുക? ഈ ക്യാമറയിലൊക്കെ ചളിയും പൊടിയൊക്കെ വന്നിട്ട് ആ വിഷൻ കിട്ടാത്തൊരവസ്ഥ വരില്ലേ. ഇത് ശരിക്കും ഒരു റിയൽ ആയിട്ടുള്ളൊരു വീഡിയോ അല്ലെങ്കിൽ റിയൽ അല്ല അത് നടക്കുന്നത്. അത് വാഹനത്തിന് മുന്നിൽ ക്യാമറകളുണ്ടല്ലോ, വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പം മുൻവശം ഫുള്ള് റെക്കോർഡിംഗ് ആണ്, ഫുൾ ടൈം റെക്കോർഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോ പ്രോസസ്സ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, അതായത് ഒരു വാഹനം മുന്നോട്ട് നീങ്ങുമ്പം അത് ഏകദേശം മുൻഭാഗം മൊത്തം റെക്കോർഡാവുമല്ലോ, അത് പ്രോസസ്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ അടിവശം എന്തായിരിക്കും എന്നുള്ളൊരു, അല്ലെങ്കിൽ അടിവശത്ത് എന്താണെന്നുള്ളത് ആ ഒരു വീഡിയോ വെച്ചിട്ടാണ് പ്രോസസ്സ് ചെയ്തിട്ട് സ്ക്രീനിൽ കാണിച്ചു തരുന്നത്. അത് തെറ്റായിരിക്കില്ല, പക്ഷേ കറക്റ്റ് ലൈവല്ല, ഇങ്ങനെ ഒരു പ്രോസസ്സിങ് നടന്നിട്ടാണ് ആ ഒരു സംഭവം അവിടെ ദൃശ്യം ആക്കി തരുന്നത്. പിന്നെ കൂടിയ വേരിയൻറ്റുകളിലൊക്കെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കാണ് വരുന്നത്. പഴയ ലിവർ പിടിച്ച് വലിക്കേണ്ട ആവശ്യമില്ല. ഒരു ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക്, ഒരു ബട്ടൺ ഉപയോഗിച്ചിട്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, വാഹനം പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു പാർക്കിംഗ് ബ്രേക്കാണ് ടോപ്പ് വേരിയൻറ്റുകളിലൊക്കെ നൽകുന്നത്. സീറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു സ്പേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലെ 2 സീറ്റ് മിഡിൽ റോ സൂപ്പറാണ്. മിഡിൽ റോയിൽ 3 ആൾക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. പക്ഷേ പുറകിലെ സീറ്റ് ആസ് യൂഷ്വൽ എന്ത് തന്നെയാണ്, കുട്ടികൾക്ക് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റിയ തരത്തിലാണ്. അത് എല്ലാ MPVയും പോലെ തന്നെ ആ third row seat as usual വലിയ മാറ്റങ്ങളൊന്നുമില്ല, സാധാ പോലെ തന്നെ, വലിയ തരക്കേടില്ല. നാം ഒരു ദീർഘയാത്രയ്ക്ക് വലിയൊരാൾക്ക് ഇരുന്ന് പോകുകയെന്ന് പറഞ്ഞാൽ തൈ സപ്പോർട്ടൊക്കെ കുറവായിരിക്കും. ആ തൊട്ട് മുന്നത്തെ മോഡലുകളിലുള്ള എല്ലാവിധ തെറ്റുകളും എന്തുണ്ട്, എല്ലാവിധ പ്രശ്നങ്ങളും ഇതിൻ്റെ തേർഡ് റോക്കും ഉണ്ട്. പിന്നെ പുറമെയുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ കുറേ മാറ്റങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങളായിട്ട് പറയാം ഫോഗ് ലാമ്പ്, ഒരു ഐസ് ക്യൂബ് പോലുള്ള ഫോഗ് ലാമ്പുകളാണ് വരുന്നത്. പിന്നെ ഗ്രില്ല് മാറ്റിയിട്ടുണ്ട്, ഹെഡ്ലൈറ്റിൽ മാറ്റമുണ്ട്. ഈ ഗ്രില്ലിൻ്റെ മാറ്റങ്ങളൊന്നും പല ആളുകൾക്കും ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പല ആളുകളും ഇത് ഫേസ് ലിഫ്റ്റ് അല്ല, ഇത് ഫേസ് ഡൗൺ ആണെന്നൊക്കെ പല വീഡിയോൻ്റെയും കമൻറ്റുകളിൽ പറയുന്നുണ്ട്. അതായത് അതെന്ത് തന്നെയാണെങ്കിലും ഓരോ മോഡലുകൾ വരുമ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ചിലർക്ക് കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഇത് കണ്ട് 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 ചിലർക്ക് പിന്നെ അതങ്ങ് ഇഷ്ടപ്പെടും. ഏതായാലും ഇപ്പോഴത്തെ മോഡലിൽ അവർ ഗ്രില്ലൊക്കെ മാറ്റിയിട്ട് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അത് ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. പിന്നെ വാഹനത്തിൻ്റെ വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ എൻജിൻ സംബന്ധമായിട്ട് പഴയ എൻജിനിൽ നിന്നും മാറ്റങ്ങളൊന്നുമില്ല, അതുപോലെ തന്നെയാണ് വരുന്നത്. പെട്രോളിലും അവൈലബിൾ ആണ്, ഡീസലിലും അവൈലബിൾ ആണ്. പെട്രോളിൻ്റെ വേരിയൻറ്റ് ഏറ്റവും ബേസ് വേരിയൻറ്റിന് എക്സ് ഷോറൂം പ്രൈസ് ആയിട്ട് വരുന്നത് 13.66 ലക്ഷം രൂപയാണ്. ഡീസലിന് വരുന്നത് 14.96 ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ രണ്ടിലും ഓട്ടോമാറ്റിക് ഉണ്ട്, ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഈ പെട്രോൾ വാഹനം വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഏകദേശം ഒരു 2 ടണ്ണോളം ഭാരം വരുന്നൊരു വാഹനമാണ്. 2 ടണ്ണ് ഭാരമുള്ളൊരു വാഹനം പെട്രോൾ എഞ്ചിൻ ഉപയോഗിച്ച് ഓടിക്കുന്ന സമയത്ത് അറിയാലോ മൈലേജിൻ്റെ ഒക്കെ കാര്യം, അത് വളരെ ശോകമായിരിക്കും. ഡീസലാണെന്നുണ്ടെങ്കിൽ മാന്യമായിട്ടൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് കിട്ടും. നന്നായിട്ട് ഓടുന്ന ആളാണെന്നുണ്ടെങ്കിൽ പെട്രോൾ വാങ്ങിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്, ഡീസൽ തന്നെ ആയിരിക്കും നല്ലത്. അല്ലെങ്കിൽ പെട്രോൾ അടിക്കാനേ സമയം ഉണ്ടാവുള്ളൂ. ഇതിൽ പേഴ്സണൽ ഡിവൈസസ് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പേഴ്സണൽ ഡിവൈസസ് കണക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ സീറ്റിൻ്റെ പുറകിലൊക്കെ നമ്മുടെ ഡിവൈസസ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, അത് ഹോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യം ഇതിൽ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള വാഹനങ്ങളിലുള്ള പോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ആസ് യൂഷ്വൽ എല്ലാം 700യിലുള്ളത് തന്നെ ഇതിലുണ്ട്. 7XOയിലേക്ക് വന്നപ്പോഴുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. ബാക്കിയൊക്കെ 700 പോലെ തന്നെയാണ്, കൂടുതൽ വ്യത്യാസങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മാറി ഒരു ഫേസ് ലിഫ്റ്റിലേക്ക് കൊണ്ടുവന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇപ്പോൾ ഇറങ്ങുന്ന വാഹനങ്ങളെല്ലാം ഇലക്ട്രോണിക്കലി കൺട്രോൾഡ് അല്ലെങ്കിൽ ഒരുപാട് സെൻസേഴ്സൊക്കെ വന്നിട്ട് പ്രവർത്തിക്കുന്ന വാഹനങ്ങളാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞൊരു ഥാറ് ഒരു ബീച്ചിലൂടെ ഓടിച്ചിട്ട് ആ ബീച്ചിൽ ആ ഥാറ് വെള്ളത്തിലേക്ക് പോകുന്നതും അതിൽ ഡ്രൈവർ അതിലുൾപ്പെട്ട് മരിച്ചു പോകുന്നൊരവസ്ഥയൊക്കെ കണ്ടു. അപ്പോൾ ഈ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ സെൻസറുകൾ ഒരുപാട് വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അപകടങ്ങളും വരുന്നുണ്ട്.